അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് നല്ല കിടിലൊരു കുഴലപ്പം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അതിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി ഇതെല്ലാം കൂടി ഇട്ട് ഇച്ചിരി ജീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കുക. നമ്മൾ ഈ അരച്ച് റെഡിയാക്കി എടുത്ത ഈ പേസ്റ്റ് ഒരു പാത്രത്തിൽ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം ചൂടാക്കാൻ. അതിനകത്തോട്ട് ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ഒരു പാത്രത്തിലോട്ട് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ അരിപ്പൊടിക്കകത്തോട്ട് ആ ചൂടാക്കിയ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുക. നമ്മൾ ഈ കുഴച്ച് റെഡിയാക്കി എടുത്തതിനകത്തോട്ട് കരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായി. ഇനി നമുക്ക് കുഴലപ്പത്തിനുള്ള അച്ചിനകത്തോട്ട് മാവ് വെച്ച് നന്നായിട്ടൊന്ന് കറക്കിയെടുത്താൽ നമ്മുടെ കുഴലപ്പത്തിൻ്റെ ഷേപ്പ് റെഡിയായി കിട്ടും. പിന്നെ അവനെ എടുത്തൊന്ന് എണ്ണയ്ക്കകത്തിട്ട് വാർത്തെടുത്താൽ നമ്മുടെ കുഴലപ്പം റെഡി. അപ്പോൾ ഈ അച്ചുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇതിനകത്തൂടെ ഈ അച്ചിനകത്തൂടെ വരുന്നുണ്ട് ഈ ഒരു ഷേപ്പ് നമുക്ക് അച്ചുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ മടക്കി കൈവച്ച് മടക്കി ഉണ്ടാക്കണം. ഈ ഒരു അച്ച് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.